ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മലയാളത്തിന്റെ പകരം വെക്കാനില്ലാത്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഓർമ്മയായിട്ട് 30 വർഷം തികയുന്നു. ബഷീറില്ലാത്ത ലോകം സാഹിത്യലോകത്തിന് തീരാ നഷ്ടം തന്നെയാണ്. മറ്റുള്ളവർ എഴുതുമ്പോൾ ബഷീർ കഥ പറയും. ഈ രീതി തന്നെയാണ് മറ്റുള്ള എഴുത്തുകാരിൽ നിന്ന് ബഷീറിനെ വ്യത്യസ്തനാക്കുന്നതും പ്രിയപ്പെട്ടവനാക്കുന്നതും.
കുട്ടിക്കാലത്ത് ഫയൽമാനാകണമെന്നാണ് ഗുസ്തിക്കാരൻ. പിന്നെ എഴുത്തുകാരനാകണമെന്ന് ആഗ്രഹിച്ചതിന് കാരണം, ഞാൻ വൈക്കം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴേ വൈക്കത്ത് അഷ്ടമിക്ക് പുസ്തകങ്ങൾ കച്ചവടക്കാർ വരും. അപ്പൊ എന്റെ സ്നേഹിതന്മാരുടെ വീടിന്റെ വരാന്തയിലാണ് കച്ചവടം. അവരെനിക്കൊരു നോവൽ എടുത്തു തരും വായിക്കാൻ 4 മണിക്ക്. ഞാനത് രാത്രി മുഴുവൻ ഇരുന്ന് വായിക്കും. ഞങ്ങളുടെ വീട്ടിലെ അങ്ങേരെന്ന് പറഞ്ഞ ഇൻഡസ്ട്രി മിറ്റമടിക്കുന്ന ശബ്ദം കേട്ടാണ് വായന നടത്തുന്നത്.
1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു മഹാനായ ആ എഴുത്തുകാരന്റെ ജനനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് ഇന്ന് 30-ാം ചരമദിനം. മലയാള സാഹിത്യ മണ്ഡലത്തിൽ പകരക്കാരനില്ലാത്ത ഒരു സ്ഥാനം അലങ്കരിക്കുന്ന കഥാകൃത്താണ് അദ്ദേഹം. ലളിതമായതും നർമ്മരസം തുളുമ്പുന്നതുമായ സവിശേഷമായ രചനാരീതി അദ്ദേഹത്തിന്റെ എഴുത്തുകൾ പ്രിയമുള്ളതാക്കി. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും മാനവികതാവാദി എന്ന നിലയിലും മലയാളത്തിന്റെ ഈ പ്രിയ കഥാകാരൻ വേറിട്ടൊരു സ്ഥാനം തന്നെയായിരുന്നു അലങ്കരിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക്, സഹ്യ now.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.